ഈ പാട്ട് വാസ്തവത്തിൽ ഇത് ഞങ്ങൾ ട്യൂൺ ചെയ്യുമ്പോഴത്തേന് ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നിർത്തി ഒരു ശ്ലോകം പോലെയൊക്കെ ചെല്ലണമെന്ന് വാസ്തവത്തിൽ ഞങ്ങളുടെ ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ അത് ബിജു തിരു തിരുമല പറഞ്ഞു, നമുക്കത് വേണമെങ്കിൽ ആ ഒരു അതിൻ്റെ ആ പല്ലവി ഇങ്ങനെ വന്നിട്ട് ശ്ലോകം പോലെ വന്നിട്ട് പിന്നെ അത് ഒരു ഋതത്തോടു കൂടി വന്നാലും മതി, അതായിരിക്കും അപ്പോൾ ഒരു ഡിഫറെൻ്റായിട്ടുള്ള ഒരു മ്യൂസിക് വരുമല്ലോ എന്ന് ഒക്കെ തീരുമാനിച്ചാണ് ഈ പാട്ടിലോട്ട് ഇങ്ങനെ ആക്കി തീർത്തത് വാസ്തവത്തിൽ. അത് ബാലേന്ദ്രമേനോനും അങ്ങനെ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു, അതെങ്ങനെ ആക്കിയാലും നന്നായി, അല്ലെങ്കിൽ പിന്നെ വേറെ രീതിയിലുള്ള ഒരു മെലഡിയായി പോകും എന്നൊക്കെ പറഞ്ഞാണ് ഇതിങ്ങനെ സെറ്റപ്പ് ആക്കിയത്. ബാലേന്ദ്രൻ്റെ ബാലേന്ദ്രമേനോനൊക്കെ താമസിച്ചിരുന്നത് ഈ മാധവൻ നായർ കോളനി തന്നെയായിരുന്നു. ഞങ്ങളെല്ലാം അവിടുത്തെ നിത്യ സന്ദർശകരും കൂടിയായിരുന്നു. വൈകുന്നേരമായ എല്ലാവരും സമ്മേളിക്കും, പാട്ടുകളും കഥകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടും. അങ്ങനെയാണ് ഈ പാട്ടുകളൊക്കെ വാസ്തവത്തിൽ അവിടെ വെച്ചൊക്കെ തന്നെയാണ് അതിൻ്റെ ആരംഭം കുറിച്ചത്. എന്തോ ഭഗവാന്റെ ഒരു കാരുണ്യം, അങ്ങനെയൊക്കെ സിനിമയിൽ വന്ന് ചേരുവാനും ഒക്കെ ഒരു ഭാഗ്യമുണ്ടായി. പിന്നെ ആ കാലത്ത് ഇതിനൊക്കെ വാസ്തവത്തിൽ പബ്ലിസിറ്റി ഇല്ല. ഇന്നത്തെ പോലെ ഇന്നിപ്പോൾ നൂറുകണക്കിന് ടെലിവിഷൻ പരമ്പരകളൊക്കെ വന്നിട്ടുണ്ട്. ഓരോ ടെലിവിഷനിലെ ഓരോ പാട്ടിലും വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പാട്ടുകളുടെ ഒരരങ്ങ്, പഴയ പാട്ടുകളുടെ ഒരരങ്ങ്, ഇതങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് പാട്ടിന് പെട്ടെന്ന് പബ്ലിസിറ്റി ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ആ കാലത്ത് പാട്ടിന് പബ്ലിസിറ്റി കിട്ടാറില്ല. കാരണം റേഡിയോയിൽ മാത്രമേ ഇത് അങ്ങോട്ട് വരുന്നുള്ളൂ. പിന്നെ റേഡിയോയിൽ ഇത് പെറുക്കി വെക്കുന്ന ഒരാളുണ്ടല്ലോ, അയാൾക്ക് നമ്മളോട് വലിയ താല്പര്യമില്ലെങ്കിൽ അത് വെക്കത്തേ ഇല്ല. ആ അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഇതൊന്നും ഇപ്പം അവരെയൊക്കെ കുറ്റം പറയാതെ വിചാരിക്കരുത്. അങ്ങനെയുള്ളവരും ഉണ്ടായിരുന്നു ഇതിനകത്തേ, ഞങ്ങൾക്കറിയാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മാനസിക എന്താ പറയുന്നത് അതിനൊക്കെ വളരെ മോശമായിട്ടുള്ള ആളുകളും കൂടി ഇതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് ചില പാട്ടുകളൊന്നും അവരിടത്തേ ഇല്ല.
സൂര്യനെ ചുറ്റുമ്പോൾ ഭൂഹൃദയത്തിൻ സ്പന്ദനതാളം പ്രാർത്ഥന ചൊല്ലുന്നു. ഓം ഓം. മന്വന്തരയുഗ കൽപ്പാന്തങ്ങളും മായയിൽ മുങ്ങുമ്പോൾ പാവം മാനവഹൃദയം മാത്രം പാതകൾ തേടുന്നു. കാലപ്രമാണവും ദൂരവും കാൽപ്പാടുകളായി മാറുന്നു. ഉന്നതാചല മഹാശിഖരത്തിൽ ഉത്ഭവിക്കുമൊരു കൽപ്പുഴ പോലും എത്ര ദുർഘട പദങ്ങൾ കടന്നും എത്തുമാഴിയിലൊടുക്കമൊരിക്കൽ ഭ്രമണപഥം വഴി ദ്രുതചലനങ്ങളായി സൂര്യനെ ചുറ്റുമ്പോൾ ഭൂഹൃദയത്തിൻ സ്പന്ദനതാളം പ്രാർത്ഥന ചൊല്ലുന്നു. മലരുകൾ തേടും മധുപന്മാരെ എന്തേ തിരയുന്നു? മലരുകൾ തേടും മധുപന്മാരെ എന്തേ തിരയുന്നു? ഇതളുകൾ തഴുകും നിറമോ മണമോ ഇത്തിരി മനസ്സിൻ സമ്മതമോ? ഒന്നുമൂഴിയിലനശ്വരമല്ല, ഒന്നിനും പുനരൊരർത്ഥവുമില്ല. എങ്കിലും ഹൃദയബന്ധമതെന്നെ ബന്ധുരം വിഷയബന്ധനമെന്നെ. ഭ്രമണപഥം വഴി ദ്രുതചലനങ്ങളായി സൂര്യനെ ചുറ്റുമ്പോൾ ഭൂഹൃദയത്തിൻ സ്പന്ദനതാളം പ്രാർത്ഥന ചൊല്ലുന്നു.